കേബിൾ ടിവി ഓപ്പറേറ്റർമാർക്കും ജീവനക്കാർക്കും കൊട്ടേഷൻ സംഘത്തിന്റെ ക്രൂരമർദ്ദനം. കഴിഞ്ഞ 13-ന് കുണ്ടറയിലെ അടുക്കള ഹോട്ടലിൽ വെച്ചാണ് കാപ്പ കേസ് പ്രതിയുടെ നേതൃത്വത്തിലുള്ള സംഘം ആക്രമിച്ചത്. ഗുരുതരമായ പരിക്കേറ്റ കേബിൾ ടിവി ഓപ്പറേറ്റർ കൈതക്കോട് സ്വദേശി ഉമ്മൻ വർഗീസ് തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. മറ്റൊരു ഓപ്പറേറ്ററായ ഷിബു പ്രതാപൻ, ജീവനക്കാരൻ അനിൽകുമാർ എന്നിവർക്ക് സാരമായി പരിക്കേറ്റു.
കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷന്റെ പത്തനാപുരത്ത് നടന്ന ജില്ലാ സമ്മേളനത്തിൽ പങ്കെടുത്ത് മടങ്ങിയെത്തിയ വേൾഡ് വിഷൻ കേബിൾസിന്റെ ഓപ്പറേറ്റർമാരെയും സ്റ്റാഫിനെയുമാണ് കാപ്പ കേസ് പ്രതി വൈശാഖിന്റെ നേതൃത്വത്തിലുള്ള ഒൻപതംഗ സംഘം ആക്രമിച്ചത്. ഇവർ കുണ്ടറ അടുക്കള റെസ്റ്റോറന്റിൽ നിന്നും ആഹാരം കഴിച്ച് പുറത്തിറങ്ങുമ്പോഴാണ് ഇതേ റെസ്റ്റോറന്റിൽ ആഹാരം കഴിക്കാനെത്തിയ വൈശാഖും സംഘവും ആക്രമിച്ചത്. അക്രമത്തിൽ ഗുരുതരമായി പരിക്കേറ്റ വേൾഡ് വിഷൻ ഓപ്പറേറ്റർ ഉമ്മൻ വർഗീസിനെ തിരുവനന്തപുരം സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വേൾഡ് വിഷന്റെ മറ്റൊരു ഓപ്പറേറ്ററായ ഷിബു പ്രതാപൻ, സ്റ്റാഫ് അനിൽകുമാർ എന്നിവർക്ക് സാരമായും മറ്റ് രണ്ട് സ്റ്റാഫുകളായ ജോമോൻ, അരുൺ എന്നിവർക്ക് നിസ്സാര പരിക്കുകളും പറ്റി. റെസ്റ്റോറന്റിൽ ആഹാരം കഴിക്കാനെത്തിയ കേബിൾ ടിവി ഓപ്പറേറ്റർമാരെയും സ്റ്റാഫുകളെയും ഇതേ ഹോട്ടലിനുള്ളിലുണ്ടായിരുന്ന വൈശാഖും സംഘവും അസഭ്യം പറഞ്ഞ് കളിയാക്കിയത് ചോദ്യം ചെയ്തതിനാണ് ഓപ്പറേറ്റർമാരെയും ജീവനക്കാരെയും മർദ്ദിച്ചത്. കുണ്ടറ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചെങ്കിലും പ്രതികളെ ഇതുവരെ പിടികൂടാൻ സാധിച്ചില്ല. കേസന്വേഷണം ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിക്കണമെന്നാവശ്യപ്പെട്ട് വേൾഡ് വിഷനും കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ജില്ലാ കമ്മിറ്റിയും ഡിജിപിക്ക് പരാതി നൽകി. News bureau, Kundara.